നമസ്കാരം. ലോകമിന്ന് ഏറ്റവും ഭയപ്പെടുന്ന കാര്യങ്ങളിലൊന്നാണ് കാർബണിൻ്റെ അമിതമായ പുറന്തള്ളൽ. ഇത് ഈ ഭൂമിയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. അന്തരീക്ഷ മലിനീകരണം, അതുപോലെ മഞ്ഞുരുകൽ തുടങ്ങിയ ഒരുപാട് പ്രതിഭാസങ്ങൾ ഇന്ന് ലോകത്തിന് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഗവേഷകർ നമുക്ക് തരുന്ന മുന്നറിയിപ്പ് ഭാവിയിൽ ഇതിനേക്കാൾ രൂക്ഷമായ രീതിയിലുള്ള ചൂട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. 2200-ാം ആണ്ട് ആകുമ്പോൾ ഭൂമിയിലെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കാൻ എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് അവർ പറയുന്നത്. കാർബണിൻ്റെ പുറന്തള്ളൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ പോലും അത്രയും ശക്തമായ തോതിലുള്ള ചൂട് തന്നെയായിരിക്കും പുറത്തു വരിക എന്നാണ് ഇവർ തരുന്ന മുന്നറിയിപ്പ്. ഭൂമിയിലെ താപനില 12.6 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ഗവേഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ജർമ്മനിയിലെ Potsdam Institute of Climate Impact Research സെൻ്ററിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഈ ഗവേഷണം നടത്തിയിരിക്കുന്നത്. സാധാരണ വിളകൾക്ക് വളരാൻ പോലും പറ്റാത്ത അത്രയും കഠിനമായ ചൂടായിരിക്കും അന്ന് ഉണ്ടായിരിക്കുക എന്നും ഇതിൻ്റെ ഫലമായി ഒരുപക്ഷെ അന്ന് ഈ ലോകത്ത് വലിയ ഭക്ഷ്യക്ഷാമമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത ഉണ്ടാകുമെന്നുമാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ മറ്റൊരു ഭീഷണിയും അവിടെ ഉയരുന്നുണ്ട്. ആഗോള താപനത്തിൻ്റെ ഭാഗമായി അന്റാർട്ടിക്ക പോലെയുള്ള മേഖലകൾ വൻതോതിൽ മഞ്ഞുരുകി സമുദ്രനിരപ്പ് ഉയരുകയും അങ്ങനെ ഈ സമുദ്ര തീരത്തോടടുത്ത് താമസിക്കുന്ന നഗരങ്ങളിലെ ആളുകളൊക്കെ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യാനുള്ള സാധ്യതയും ഉണ്ടെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ആകെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഗവേഷകരുടെ ഈ മുന്നറിയിപ്പ്. സാധാരണഗതിയിൽ ഗവേഷകർ 2200-ാം ആണ്ട് വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രവചിക്കാറുള്ളത്. അതിൽ തന്നെയാണ് ഈ 2200 സംഭവിക്കാൻ പോകുന്ന അപകട സാധ്യതയെക്കുറിച്ചുള്ള മുന്നറിയിപ്പും അവർ നൽകുന്നത്. നമ്മളിതിനിപ്പോഴേ മുൻകരുതലെടുക്കണം എന്നാണ് അവർ പറയുന്നത്. പരമാവധി നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക. അതുപോലെ കൽക്കരി, പ്രകൃതിവാതകം തുടങ്ങിയവയിൽ നിന്ന് പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ തുടങ്ങിയ വാതകങ്ങൾ ഭൂമിക്ക് വലിയ തോതിലുള്ള ദോഷം വരുത്തുന്നുവെന്നും ആഗോളതാപനം ഉയരാനൊക്കെ ഇവ വലിയ തോതിൽ പങ്കുവഹിക്കുന്നുണ്ട് എന്നുമാണ് പറയപ്പെടുന്നത്. ആഗോളതാപന സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സംഘം ക്ലൈംബറെക്സ് എന്ന് വിളിക്കപ്പെടുന്ന അവരുടെ ഏറ്റവും പുതിയ കമ്പ്യൂട്ടർ സംവിധാനമാണ് വിനിയോഗിച്ചിരിക്കുന്നത്. സുപ്രധാന ഭൗതിക, ജൈവ, രാസപ്രക്രിയകളെ ഏകോപിപ്പിച്ച് പഠനം നടത്താൻ ഇത് ഏറെ സഹായകരമായി മാറും. മാത്രമല്ല, അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ കാലാവസ്ഥയിലുണ്ടാകുന്ന ഒരു മാറ്റം അത് മറ്റൊന്നിൻ്റെ ആക്കം കൂട്ടാൻ കാരണമാകും എന്നാണ്. അവർ ഉദാഹരണമായി പറയുന്നത്, മഴക്കാലത്ത് നമ്മുടെ നാട്ടിൽ ധാരാളമായി പുല്ലുകൾ വളരും. ഈ പുല്ല് വളർന്ന് കഴിഞ്ഞ് വേനൽക്കാലം ആകുമ്പോഴേക്ക് പുല്ല് ഉണങ്ങിയിരിക്കും. ആ കാലഘട്ടത്തിൽ കാട്ടുതീ പോലെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഈ വളർന്നു വരുന്ന പുല്ല് കാട്ടുതീക്ക് ആക്കം കൂട്ടാനായിരിക്കും കാരണമായി തീരുക. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രകൃതിയുടെ ഒരു രീതി. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴേ മുൻകരുതലെടുത്താൽ മാത്രമേ 2200-ാം ആണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഈ ഒരു വലിയ വിപത്തിനെ നേരിടാൻ കഴിയുകയുള്ളൂ എന്നാണ് ഗവേഷകർ പറയുന്നത്. കാരണം മനുഷ്യനൊരിക്കലും താങ്ങാൻ കഴിയാത്ത അത്രയും അസഹ്യമായ രീതിയിലുള്ള ചൂടായിരിക്കും അപ്പോൾ അനുഭവപ്പെടുക എന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്.